ജനങ്ങൾക്ക് പ്രശ്നം ഒരു പെണ്ണുങ്ങളെ തൊടാതെ തവാഫ് ചെയ്യാനൊക്കെ ഹജ്ജിൻ്റെ തിരക്ക് പിടിച്ചാൽ വലിയ പ്രയാസമായിരിക്കും. ആ പ്രയാസം കിതാബിലും പറയുന്നു. ഒമിമ്മാ തഉമ്മു ബിഹിൽ ബൽവാഫി തവാഫ്, മക്കത്തുനിന്ന് കഅബം തവാഫ് ചെയ്യുമ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ട്. എന്തേ അത്? മുലാമസത്തു നിസാഇൽ സഹമ, വലിയ തിക്കും തിരക്കും ഉള്ളത് കൊണ്ട് ആണുങ്ങൾ പെണ്ണുങ്ങളെ തൊട്ടുപോകും, പെണ്ണുങ്ങൾ അന്യാണുങ്ങളെ തൊട്ടുപോകും. ഈ പ്രശ്നം മക്കത്ത് എപ്പോഴും നടക്കുന്നതാണ്. അതിനെന്താണ് ചികിത്സ? ഫയംബഗി ലിർറജുലി അൻ ലാ യുസാഹിമഹുന്ന, പുരുഷന്മാർ പെണ്ണുങ്ങളടുത്തം തവാഫ് ചെയ്യണ്ട, ഒരു വിട്ട് തവാഫ് ചെയ്തോട്ടെ. ഇന്ന് ലക്ഷങ്ങൾ തിങ്ങുന്ന ജനസമുദ്രമാണ് മസ്ജിദ് ഹറാമും മതാഫും. അപ്പം നമ്മൾ നമ്മളെ പെണ്ണുങ്ങളെ നമ്മളരിയത്തൂടെ തന്നെ നടത്തണം, നമ്മളെ പെങ്ങളെ നമ്മളരിയത്തൂടെ തന്നെ നടത്തണം. എൻ്റെ ലോകക്കാരൻ്റെ പെണ്ണുങ്ങളെ ഓൻ്റെ അടുത്ത് തന്നെ നടത്തണം. ഫൈൻ ലമസ അഹദുഹുമാ ബശറത്തല്ലാഹി ബശറത്തിഹി ഇൻദക തുഹൂറു ലാമിസ് وفي الملموس قولان للإمام الشافعي رضي الله تعالى عنه أصحهما عند أكثر أصحابه أنه ينتقض وضوءه والثاني لا ينتقض واختاره جماعة. ഒരു അന്യപുരുഷന്റെ തൊലി അന്യ പെണ്ണിൻ്റെ തൊലിയോട് ചേരുന്ന നിലക്ക് തൊട്ടു, പെണ്ണിനെ തൊട്ടാൽ ഒതു മുറിയണമെങ്കിൽ, കേട്ടോളേ, അന്യ പെണ്ണിനെ തൊട്ടാൽ ഒതു മുറിയണമെങ്കിൽ, ഷാഫി മദ്ഹബിൽ തന്നെ മുറിയണമെങ്കിൽ ഒരുപാട് ഉപാധികളുണ്ട്. തൊട്ടത് പെണ്ണാണെന്നുറക്കണം. പലരെയും തൊട്ടേക്ക്, ആണോ പെണ്ണോ എനിക്ക് പിടുത്തമില്ല, എൻ്റെ ഒന്നും മുറിയില്ല കേട്ടോ. തൊട്ടത് പെണ്ണാണെന്നുറക്കണം. എന്നാലും പോരാ, അത് അന്യ പെണ്ണാണെന്നുറക്കണം. എൻ്റെ ഉമ്മയുണ്ട്, എൻ്റെ പെങ്ങളുണ്ട്, എൻ്റെ പെണ്ണുങ്ങളുടെ ഉമ്മയുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, അങ്ങനെ കുറേ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. ഒന്നായിരത്തോ അപ്പല പെണ്ണുങ്ങളെയും തൊട്ടുപോയി. ആ തൊട്ടത് അന്യ പെണ്ണാണെന്ന് എനിക്ക് ഉറപ്പില്ല. ചിലപ്പോൾ അമ്മായി ആയിരിക്കും, വിഷമില്ലല്ലോ. ചിലപ്പോൾ പെങ്ങളായിരിക്കും, എന്നാലും മോശമില്ലല്ലോ. ചിലപ്പോൾ മോളായിരിക്കും, എന്നാലും മോശമില്ലല്ലോ. ചിലപ്പം കുഞ്ഞമ്മതായിൻ്റെ പെണ്ണുങ്ങളായിരിക്കും, എനിക്ക് ഉറപ്പില്ലല്ലോ. അപ്പോൾ തൊട്ടത് പെണ്ണാണെന്നുറക്കണം, അത് അന്യ പെണ്ണാണെന്നുറക്കണം. രണ്ടാമത്തെ. മൂന്നാമത്തതോ, മൂന്നാമത്തെ നിബന്ധന എന്താ? അത് തോലോട് തോല് ചേരുന്ന നിലക്ക് തൊട്ടു എന്നുറപ്പാകണം. ഓൻ്റെ കാലും ഒരു പെണ്ണുങ്ങൾ ചവിട്ടി ഒരു മിസിർക്കാരത്തിൽ നോക്ക അപ്പാടൊക്കെ പറഞ്ഞു വയ്ക്കും, വല്ലാടുന്നു. എന്നാ ഒന്ന് മുറിഞ്ഞോ? മുറിഞ്ഞിക്കില്ല. ആ മിസിർക്കാരത്തി പെണ്ണുങ്ങളെ കാലും വല്ല സോക്സ് ഉണ്ടേനോ, അത് ഞാൻ അറിയില്ല. എന്നാ അതിൻ്റെ ഒതു മുറിയില്ലടോ. മറേൻ്റെ മേലെയാണ് തൊട്ടതെങ്കിൽ ഒതു മുറിയൂല എന്നാണ് ഈ പറഞ്ഞത്. എന്നാൽ തന്നെ പത്ത് കിതാബ് മുതൽ തുഹഫത്തുൽ മുഹത്താജ് വരെ പെണ്ണിനെ തൊട്ട ഉതുമ്പുറി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ എഴുതും, സാവനി ലാംസുൽ മൽബോസ്. അതിൻ്റെ അർത്ഥം എന്താ? തൊട്ടോനും തൊടപ്പെട്ടോനും സമ, തൊട്ടോനും തൊടപ്പെട്ടോനും അത് രണ്ടാണ്. ഞാനിപ്പോൾ ഒരു കദീശാനെ തൊട്ട് എൻ്റെ ഒതുമുറിയും കദീശാൻ്റെ ഒതുമുറിയും, കദീശ എന്നെ തൊട്ടു കദീശാൻ്റെ ഒതുമുറി എൻ്റെ ഒതുമുറിയും. ഇതാണ് മുഅ്തമദ്. വഫിൽ മൽമൂസ് ഖൗലാനി ലിമാമി ഷാഫി റളിയല്ലാഹു തആല അൻഹു. തൊടപ്പെട്ടവൻ്റെ ഒതു മുറിയുമോ ഇല്ലേ എന്നതിൽ ഷാഫി മദ്ഹബിൽ രണ്ടഭിപ്രായം. ഒരഭിപ്രായം രണ്ടാളും മുറിയും കേട്ടോ, ഇതാണ് നല്ല മസാല. വസ്സാനി ലാ യന്തഖിദു വുദൂൽ മൽമൂസ്. ഷാഫി മദ്ഹബിൽ രണ്ടാമത്തെ അഭിപ്രായം തൊടപ്പെട്ടവൻ്റെ ഒതു മുറിയൂല. ഇനി ആരെയും തൊടണ്ട, ഇന്ന ആരെങ്കിലും തൊട്ടാൽ ഓൻ്റെ ഒതു ആ മുറിയ, തൊടപ്പെട്ടോണ്ട് ഒതു മുറിയല. ഞാനിപ്പോൾ ഒരാളെ തൊട്ടു, അപ്പം ഞാൻ തൊട്ടോൻ ഓൻ തൊടപ്പെട്ടോൻ, ആ തൊടപ്പെട്ടോണ്ട് ഒതു മുറിയില്ല. ആറാമത്തെ ചുറ്റൽ ഒരു ബംഗാളിച്ചി ഇവിടെ കുത്തി പോവാ, ഒതു മുറിഞ്ഞില്ലേ? ബംഗാളിച്ചാൽ ഞാൻ തൊട്ടിക്കില്ലാലോ, ഓട് എൻ്റെ പോലെ കുത്തിയല്ലേ, അപ്പൊ ഓട് തൊട്ട് ഞാൻ തൊടപ്പെട്ട്. ഉഫിൽ മൽമൂസ് കൗലാനി, തൊടപ്പെട്ടുകൊണ്ട് അത് മുറിയോ ഇല്ലേ? അത് രണ്ടഭിപ്രായമുണ്ട്. വസ്സാനി, രണ്ടാമത്തെ അഭിപ്രായം ലായന്തഖിലു, തൊടപ്പെട്ടോണ്ട് അത് മുറിയില്ല. വഖ്താറഹു ജമാഅത്തുൻ, ഷാഫി മദ്ഹബ് ഒരു ഒരു പറ്റം ഇമാമിങ്ങൾ അതിനെ മുഖ്താറാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ തവാഫിൻ്റെ കരുത്തോടെ നല്ല നീയത്തോടെ ആണേ പെണ്ണെ അങ്ങ് നടന്നാൽ മതി.